ഹായ് ഹലോ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് നമ്മുടെ ഹെയർ ഗ്രോത്ത് ചലഞ്ചിലെ ഡേ ത്രീ ആണ് കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു നമ്മൾ കഞ്ഞിവെള്ളം ഉപയോഗിച്ചിട്ടാണ് ഈ ഒരു മാസം ഫുള്ളായിട്ട് ഹെയർ പാക്കുകൾ തയ്യാറാക്കുന്നതെന്ന്. അപ്പോൾ ഇന്നും സിമ്പിളായിട്ട് എളുപ്പത്തിൽ ചെയ്തെടുക്കാൻ പറ്റിയിട്ടുള്ള ഒരു ഹെയർ പാക്കായിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. നമ്മുടെ കിച്ചണിൽ അവൈലബിൾ ആയിട്ടുള്ള സാധനങ്ങളാണ് നമ്മൾ എടുത്തിട്ടുള്ളത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. അതിന് മുൻപായിട്ട് ആദ്യമായിട്ട് ആരെങ്കിലും നമ്മുടെ ചാനലിൽ വന്നിട്ടുണ്ടെങ്കിൽ ചാനലിലെ വീഡിയോസൊക്കെ കണ്ടു നോക്കുക. വീഡിയോസൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണ്, യൂസ്ഫുൾ ആണെന്ന് തോന്നുവാണെന്നുണ്ടെങ്കിൽ മാത്രം നമ്മുടെ ഈ ഒരു ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ പോയിട്ട് ഈ ഒരു ഹെയർ പാക്ക് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കിയാലോ. അപ്പോൾ അതിനായിട്ട് തലേ ദിവസം ഞാൻ നമ്മൾ അന്നേ ദിവസം ചോറ് വെച്ചിട്ടുള്ള ആ ഒരു കഞ്ഞിവെള്ളം എടുക്കുന്നുണ്ട് കേട്ടോ. ആ ഒരു കഞ്ഞിവെള്ളം വെച്ചിട്ടാണ് നമ്മൾ ഈ ഒരു ഹെയർ പാക്ക് ചെയ്യുന്നത്. അപ്പോൾ ആദ്യം നമ്മൾ ഒരു പാത്രം എടുക്കുന്നുണ്ട്. അതിനകത്തോട്ട് ഞാനൊരു രണ്ട് ടേബിൾ സ്പൂണോളം ചെറുപയർ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ചെറുപയർ എന്ന് പറയുന്നത് നമ്മുടെ മുടി വളർച്ച കൂടാനും അതുപോലെ തന്നെ മുടി പെട്ടെന്ന് നീളം വയ്ക്കാനും അതുപോലെ തന്നെ മുടിക്ക് നല്ലൊരു ഷാമ്പു ആയിട്ടൊക്കെ യൂസ് ചെയ്യാനായിട്ട് പറ്റിയിട്ടുള്ളതാണ് നമ്മുടെ ഈ ഒരു ചെറുപയർ എന്ന് പറയുന്നത്. അപ്പോൾ ഇതിൽ നമ്മൾക്ക് ഹെയർ ഗ്രോത്ത് ഉണ്ടാകാനായിട്ട് ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്ന ഘടകങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ഞാനിവിടെ ചെറുപയർ എടുത്തിട്ടുള്ളത്. ഇനി നമ്മൾ അന്നേ ദിവസത്തെ കഞ്ഞിവെള്ളമാണ് എടുക്കുന്നത്. അപ്പോൾ ആദ്യം കുറേശ്ശെ കഞ്ഞിവെള്ളം ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് അതൊന്ന് മിക്സ് ചെയ്തിട്ട് നമുക്ക് എത്രയാണോ ആ ഒരു പാക്കിന് വേണ്ടത് അതിനനുസരിച്ചിട്ട് ഒഴിച്ച് കൊടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഞാനിവിടെ ഈ ഒരു രണ്ട് ടേബിൾ സ്പൂണോളം ചെറുപയറിന് ഒരു മുക്കാൽ ഭാഗത്തോളം കഞ്ഞിവെള്ളം എടുത്തിട്ട് ഒഴിച്ച് വെക്കുന്നുണ്ട് കേട്ടോ. ഇനി ഇത് പിറ്റേ ദിവസമാണ് നമ്മൾ എടുക്കുന്നത്. ഇത് ഒരു ദിവസം ഒരു നൈറ്റ് ഫുള്ളായിട്ട് നമ്മളിത് റെസ്റ്റ് എടുക്കാനായിട്ട് വെക്കുക. അന്നേരം നമ്മുടെ ഈ ഒരു ചെറുപയറൊക്കെ നന്നായിട്ട് കഞ്ഞിവെള്ളത്തിൽ കുതിർന്നിട്ട് നല്ല രീതിയിൽ സെറ്റായിട്ട് വരും കേട്ടോ. അപ്പോൾ നമുക്കിതൊന്ന് അടച്ച് വെക്കാം. എന്നിട്ട് പിറ്റേ ദിവസം ഇതെടുക്കാം കേട്ടോ. പിന്നെ ഈ ഒരു കഞ്ഞിവെള്ളം എന്ന് പറയുന്നത് നമ്മുടെ ഹെയർ ഗ്രോത്ത് കൂടാനും അതുപോലെ തന്നെ മുടി നന്നായിട്ട് തഴച്ച് വളരാനൊക്കെ ആയിട്ട് ഹെൽപ്പ് ചെയ്യുന്നതാണ് കേട്ടോ. അപ്പോൾ നമുക്കിത് ഒന്ന് അടച്ച് വെക്കണം. എന്നിട്ട് പിറ്റേ ദിവസം എടുക്കാം കേട്ടോ. അപ്പോൾ ഈ ഒരു കഞ്ഞിവെള്ളം എന്ന് പറഞ്ഞാൽ ഞാൻ ചുമന്ന അരിയുടെ കഞ്ഞിവെള്ളമാണ് എടുത്തത്. നിങ്ങളുടെ കയ്യിൽ ഏത് അരിയാണോ ഉള്ളത് ആ ഒരു അരിയുടെ കഞ്ഞിവെള്ളം എടുക്കുക കേട്ടോ. അപ്പോൾ നമ്മളിത് പാക്ക് ഉണ്ടാക്കുന്നതിൻ്റെ തലേ ദിവസമാണ് നമ്മളിതൊന്ന് തയ്യാറാക്കി വെക്കേണ്ടത്. പിറ്റേ ദിവസമാണ് കേട്ടോ നമ്മൾ എടുക്കേണ്ടത്. അപ്പോൾ പിറ്റേ ദിവസമായിട്ടുണ്ട്. അപ്പോൾ നന്നായിട്ട് നമ്മുടെ ഈ കഞ്ഞിവെള്ളം നന്നായിട്ട് ഫെർമെൻ്റ് ആയിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. നന്നായിട്ട് പുളിച്ചെടുത്തിട്ട് പുളിച്ച് വന്നിട്ടുണ്ട്. നമുക്കതൊന്ന് തുറന്ന് നോക്കുമ്പോൾ തന്നെ ആ ഒരു സ്മെല്ല് കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും, സ്മെല്ലടിക്കുമ്പോൾ തന്നെ മനസ്സിലാവും കേട്ടോ. നല്ല രീതിയിൽ അതൊന്ന് പുളിച്ച് വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ഉലുവ, നമ്മുടെ ഈ ചേർത്തിട്ടുള്ള ചെറുപയറും കുതിർന്ന് വന്നിട്ടുണ്ട് കേട്ടോ. നന്നായിട്ട് വീർത്ത് വന്നിട്ടുണ്ട്. ഇനി ഞാൻ ആ ഒരു ചെറുപയർ മാത്രമായിട്ട് മിക്സിയുടെ ജാറിലോട്ടൊന്ന് മാറ്റിയെടുക്കുന്നുണ്ട്. കണ്ടില്ലേ, നല്ല രീതിയിൽ വീർത്ത് വന്നിട്ടുണ്ട്. ഇപ്പം നമ്മൾ രണ്ട് സ്പൂണോ രണ്ട് ടേബിൾ സ്പൂൺ ഇട്ടത് ഇപ്പോൾ ഒരു മൂന്ന് നാല് ടേബിൾ സ്പൂണോളം ആയിട്ട് വന്നിട്ടുണ്ട്. നന്നായിട്ട് വീർത്തിരിപ്പുണ്ട്. അപ്പോൾ ഞാൻ ഈ ഇത് ഒരു മിക്സിയുടെ ജാറിലോട്ടിട്ടിട്ട് ആ ഒരു കഞ്ഞിവെള്ളം നമ്മൾ കുറച്ചൊന്ന് മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മൾ അടുത്തായിട്ട് ചേർത്ത് കൊടുക്കാനായിട്ട് പോകുന്നത് ചെമ്പരത്തിയുടെ ഇലയാണ് കേട്ടോ. അപ്പോൾ കഴിഞ്ഞ ദിവസം നമ്മൾ ഹെയർ പാക്കിൽ ചെമ്പരത്തിൻ്റെ പൂ ഉപയോഗിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ആ ഒരു സമയത്ത് നമ്മൾ ഇല എടുത്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഞാൻ ഇപ്രാവശ്യം ഈ ഒരു ഇല കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഇല എടുക്കുന്ന സമയത്ത് അതിൻ്റെ അടിഭാഗമൊക്കെ നല്ലതായിട്ട് ക്ലീനായിട്ടുള്ള ഇല എടുക്കാനായിട്ട് നോക്കുക. വലയും അതുപോലെ തന്നെ ആ ഒരു വെള്ള കുത്തു കുത്തൊക്കെ ഉള്ള ആ ഒരു ഇലയിൽ നിന്ന് എടുക്കാതിരിക്കാനായിട്ട് നോക്കുക. ഇനി അതൊന്ന് നന്നായിട്ട് വെള്ളത്തിൽ കഴുകി പിഴിഞ്ഞെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇങ്ങനെയാണ് നമ്മുടെ ഇല എടുത്തിട്ടുള്ളത്. ഇനി ഞാനിത് നമ്മൾ നേരത്തെ തയ്യാറാക്കി എടുത്തു വെച്ചിട്ടുള്ള ആ ഒരു മിക്സഡ് ജാറിനകത്തോട്ട് ചെറിയ ചെറിയ പീസാക്കിയിട്ട് നമ്മളിത് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞാനിത് ചെറിയ പീസാക്കിയിട്ട് ചെമ്പരത്തിൻ്റെ ഇല മുഴുവനായിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മളിതൊന്ന് അരച്ചെടുക്കാനായിട്ട് നേരത്തെ നമ്മൾ എടുത്ത് മാറ്റി വെച്ചിട്ടുള്ള നമ്മൾ കുതിർത്ത ആ ഒരു കഞ്ഞിവെള്ളത്തിൻ്റെ ആ ഒരു ബാക്കി ബാക്കി ഉണ്ടായിരുന്ന കഞ്ഞിവെള്ളം നമ്മൾ ഈ ഒരു നമ്മുടെ ചെമ്പരത്തിയുടെ ഇലയിൽ മുകളിലോട്ട് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതൊന്ന് അരച്ചെടുക്കുക കേട്ടോ. അപ്പോൾ ആദ്യമേ നമ്മൾ ഒത്തിരി വെള്ളം ഒഴിച്ച് അരച്ചെടുക്കേണ്ട ആവശ്യമില്ല, കുറേശ്ശെ വെള്ളം ഒഴിച്ച് അരച്ചെടുക്കുക കേട്ടോ. ഇനി ഒന്ന് അരഞ്ഞു വന്നതിന് ശേഷം ഒന്ന് കൂടിയിട്ട് വെള്ളം ഒഴിച്ചിട്ട് അരച്ചെടുക്കുന്നുണ്ട്. കഞ്ഞിവെള്ളമാണ് കേട്ടോ ഒഴിച്ചു കൊടുക്കുന്നത്. അതും കൂടി ചേർത്ത് നന്നായിട്ട് അരച്ചിട്ട് ഈ ഒരു ഫോമിലാണ് ആയിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു കൺസിസ്റ്റൻസി തന്നെ നമുക്ക് വേണം കേട്ടോ. ഇതിങ്ങനെ തന്നെ അപ്ലൈ ചെയ്ത് കൊടുക്കാനായിട്ട് പാടില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ നന്നായിട്ട് ഇതൊന്ന് തുണി ഉപയോഗിച്ച് പിഴിഞ്ഞെടുക്കുക കേട്ടോ. എപ്പോഴും നമ്മൾ ഹെയർ പാക്കൊക്കെ ചെയ്യുന്ന സമയത്ത് തുണി ഉപയോഗിച്ച് പിഴിഞ്ഞ് തന്നെ എടുക്കാനായിട്ട് നോക്കുക. പ്രത്യേകിച്ച് നമ്മുടെ ഈ ഒരു ചെറുപയർ സംഭവമൊക്കെ ആണെങ്കിൽ നമ്മുടെ സ്കാൽപ്പിൽ ചെന്നിട്ട് ഒട്ടിപ്പിടിച്ചിരുന്ന നല്ല രീതിക്ക് ചൊറിച്ചിലും അതുപോലെ താരൻ്റെ പ്രശ്നമൊക്കെ ഉണ്ടാകാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ തുണി ഉപയോഗിച്ച് തന്നെ അരിച്ചെടുക്കാനായിട്ട് നോക്കുക കേട്ടോ. അപ്പോൾ നമ്മുടെ പാക്ക് ഇവിടെ റെഡി ആയിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ നന്നായിട്ട് അരിച്ചെടുത്തിട്ടുണ്ട് തുണി ഉപയോഗിച്ചിട്ട്. അപ്പോൾ അത്യാവശ്യം ഒരു തിക്കായിട്ടാണ് നമ്മുടെ ഈ ഒരു പാക്ക് കിട്ടിയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഞാൻ ഈ ഒരു പാക്ക് വേറൊരു പാത്രത്തിനകത്തോട്ട് ഒഴിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത്യാവശ്യം നല്ല തിക്കായിട്ടുള്ള പാക്കാണ്. എത്ര മുടി കൊഴിച്ചിലുണ്ടെങ്കിലും അതൊക്കെ മാറാനും മുടി നന്നായിട്ട് തഴച്ച് വളരാനും അകാല നരയൊക്കെ വരാതിരിക്കാനൊക്കെ ആയിട്ട് ഹെൽപ്പ് ചെയ്യുന്നതാണ് കേട്ടോ ഈ ഒരു ഹെയർ പാക്ക് എന്ന് പറയുന്നത്. ഇനി ഞാൻ അതിനകത്തോട്ടൊരല്പം ഒരു അര സ്പൂണോളം ആവണക്കിൻ്റെ എണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ആവണക്കിൻ്റെ എണ്ണ ഇല്ലാന്നുണ്ടെങ്കിൽ സാധാ വെളിച്ചെണ്ണയാണെങ്കിലും ഒഴിക്കാം കേട്ടോ. ഞാൻ ആവണക്കിൻ്റെ എണ്ണയും അതുപോലെ തന്നെ അര സ്പൂണോളം വെളിച്ചെണ്ണ കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ നിങ്ങൾ ഈ ഒരു സമയത്ത് കാച്ചിയ ഓയിലാണ് യൂസ് ചെയ്യുന്നുണ്ടെങ്കിൽ ആ ഒരു ഓയിലും കൂടി ഒഴിച്ചു കൊടുക്കാം കേട്ടോ. കാരണം നമ്മൾ ചെറുപയറൊക്കെ യൂസ് ചെയ്തിട്ടുള്ളത് കാരണം നമ്മുടെ ഹെയർ കുറച്ച് ഫ്രിസ്സി ആവാനുള്ള ചാൻസ് കൂടുതലാണ്. അപ്പോൾ കഴിഞ്ഞ ദിവസം ഞാൻ ഇട്ടിട്ടുള്ള ഹെയർ പാക്കിൻ്റെ റിസൾട്ടാണ് കേട്ടോ ഇപ്പോൾ കാണിച്ചത്. നല്ല രീതിക്ക് ഹെയർ നന്നായിട്ട് സോഫ്റ്റ് ആവാനും അതുപോലെ തന്നെ മുടി നന്നായി തഴച്ച് വളരാനൊക്കെ ആയിട്ട് ഹെൽപ്പ് ചെയ്യുന്നതാണ് കേട്ടോ മുന്നേ ദിവസം നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്ന ഹെയർ പാക്ക് ഡേ ടൂവിൽ. അപ്പോൾ അത് കാണാത്തവരുണ്ടെങ്കിൽ ചാനലിൽ പോയിട്ട് കണ്ടു നോക്കാം കേട്ടോ. നല്ല യൂസ്ഫുള്ളായിട്ടുള്ള വീഡിയോ ആണ്. ഇനി നമ്മൾ ഈ ഒരു പാക്ക് നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം നമ്മൾ ഹെയറിൽ അപ്ലൈ ചെയ്ത് കൊടുക്കാനായിട്ട് പോവാണ്. അപ്പോൾ ഞാൻ കഴിഞ്ഞ ദിവസം ഹെയർ പാക്ക് ഇട്ടതിന് ശേഷം ഞാൻ ഓയിലൊന്നും ഇട്ടിട്ടുണ്ടായിരുന്നില്ല. അത്യാവശ്യം നല്ല രീതിക്ക് തന്നെ എൻ്റെ ഹെയർ ഓയിലും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയാം ഒട്ടും തന്നെ കെട്ടുപിടിക്കാതെയൊക്കെയാണ് ഹെയർ കിടക്കുന്നത്. മുൻപൊക്കെ ആണെങ്കിൽ നല്ല രീതിയിൽ ഫ്രഷ്നെസ് കാണാൻ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ കട്ട് ചെയ്തതിന് ശേഷം ഇപ്പോൾ എനിക്ക് മാനേജ് ചെയ്യാൻ പറ്റുന്ന രീതിയിലാണ് കേട്ടോ ഹെയർ ഉള്ളത്. പാക്ക് ഇടാനാണെങ്കിലും അതുപോലെ തന്നെ ഹെയർ കെട്ടി വെക്കാനും അതുപോലെ നമ്മുടെ ഈ ഒരു ജടയൊക്കെ ഒന്ന് കളയാനാണെങ്കിലും നല്ല ഈസി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഹെയർ പാക്ക് ചെയ്യാൻ നമ്മുടെ ഇതുപോലെ ഹെയർ ചലഞ്ച് ചെയ്യാനായിട്ട് താല്പര്യമുള്ളവരാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ ചലഞ്ചിൽ പങ്കെടുത്തിട്ട് വീഡിയോസൊക്കെ കണ്ടു നോക്കുക, മുടങ്ങാതെ കണ്ടു നോക്കുക. അതുപോലെ തന്നെ പാക്കൊക്കെ ഒന്ന് പറ്റുന്ന രീതിയിൽ ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. എന്നിട്ട് റിസൾട്ടൊക്കെ എന്താണെന്നുള്ളത് പറയാനായിട്ട് മറക്കരുത്. ഒരുപാട് പേരുടെ പ്രശ്നമാണ് അകാല നര, അല്ലെങ്കിൽ മുടി കൊഴിച്ചിൽ, സ്പ്ലിറ്റൻസ്, അല്ലെങ്കിൽ തന്നെ മുടി കൊഴിഞ്ഞു പോകുക. ഇതൊക്കെ മാറ്റിയെടുക്കാനും മുടി നന്നായിട്ട് തഴച്ച് വളരാനൊക്കെ ആയിട്ട് ഹെൽപ്പ് ചെയ്യുന്ന നമ്മുടെ കിച്ചണിൽ അവൈലബിൾ ആയിട്ടുള്ള നമ്മൾ വെറുതെ വേസ്റ്റാക്കി കളയുന്ന കഞ്ഞിവെള്ളം ഉപയോഗിച്ചിട്ടാണ് ഈ ഒരു മുപ്പത് ദിവസം നമ്മൾ ഹെയർ ഗ്രോ ചാലഞ്ച് സ്റ്റാർട്ട് ചെയ്യുന്നത്. ഈ ഒരു മുപ്പത് ദിവസത്തിൽ പതിനഞ്ച് ദിവസമാണ് നമ്മൾ ഹെയർ പാക്കുകളൊക്കെ ഇടുന്നത്. പതിനഞ്ച് ദിവസം ഹെയർ ഫ്രീ ആയിട്ട് വിടുകയാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ ഹെയറിൻ്റെ കെട്ടെല്ലാം നന്നായിട്ട് കളഞ്ഞിട്ടുണ്ട്. ഇനി നമ്മൾ സ്കാൽപ്പിൽ നന്നായിട്ട് തേച്ച് പിടിപ്പിച്ച് കൊടുക്കാം കേട്ടോ. എല്ലാ ഭാഗത്തും നന്നായിട്ട് തേച്ച് പിടിപ്പിച്ച് കൊടുക്കുക. ഹെയറിൻ്റെ ലെങ്ത്തിൽ തേക്കണമെന്ന് നിർബന്ധമൊന്നുമില്ല. പിന്നെ നിങ്ങൾക്ക് നല്ല രീതിക്ക് മുടിക്ക് നല്ല തിക്നെസ് ആയിട്ട് കിടക്കാനൊക്കെ ആയിട്ട് ഈ ഒരു ഹെയർ പാക്ക് ഹെൽപ്പ് ചെയ്യുന്നതാണ് കേട്ടോ. നമ്മളൊരു ഫംഗ്ഷനൊക്കെ പോകുന്ന സമയത്ത് നമ്മൾ ഈ ഒരു ചെറുപയർ ഉപയോഗിച്ചിട്ടുള്ള ഹെയർ പാക്കൊക്കെ ഇടുന്നതാണെങ്കിൽ ഇടുന്ന സമയത്ത് മുടി നല്ല ബൗൺസി ആയിട്ട് കിടക്കാനും മുടിക്ക് നല്ല തിക്കായിട്ടും ഉള്ളു ഉള്ളുള്ള ഉള്ളുള്ള മുടിയായിട്ട് കിടക്കാനൊക്കെ ആയിട്ട് ഹെൽപ്പ് ചെയ്യുന്നതാണ് കേട്ടോ. അപ്പോൾ തീർച്ചയായിട്ടും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. ഞാനിപ്പോൾ ഹെയറിലെ സ്കാൽപ്പിലാണ് കൂടുതലായിട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നത്. പിന്നെ കുളിക്കുന്ന സമയത്ത് ഞാൻ ഈ ഒരു ലെങ്ത്തിലോട്ട് കുറച്ചും കൂടിയിട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കട്ടെ. ഇതിപ്പോൾ ഞാൻ വീഡിയോ എടുക്കാനായിട്ട് സ്കാൽപ്പിൽ മാത്രമാണ് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നത്. പുറത്ത് നല്ല വെയിലായതുകൊണ്ട് ഞാൻ നമ്മുടെ കിച്ചണിൽ നിന്നിട്ടാണ് കേട്ടോ പാക്ക് ഇടുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ ഒരുപാട് ഹെയറിലോട്ട് ഇട്ട് കൊടുക്കുന്നില്ല. താഴത്തൊക്കെ വീണാൽ പിന്നെ അതെനിക്ക് പണിയാവും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ മുറ്റത്തിറങ്ങിയിട്ട് ബാത്റൂമിൽ പോകുന്ന സമയത്താണ് ബാക്കി അപ്ലൈ ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ അത്യാവശ്യം ഞാൻ സ്കാൽപ്പിൽ നന്നായിട്ട് തേച്ച് പിടിപ്പിച്ചിട്ട് ഓയിൽസൊക്കെ കൊടുക്കും. അതൊക്കെ കഴിഞ്ഞതിന് ശേഷം ഒരു പത്തോ ഇരുപത് മിനിറ്റ് വെച്ചതിന് ശേഷമാണ് ഹെയർ വാഷ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഈ ഒരു പാക്ക് അപ്ലൈ ചെയ്യുന്ന സമയത്ത് നമുക്ക് ഷാമ്പു യൂസ് ചെയ്യേണ്ട ആവശ്യമില്ല. ഞാൻ മുന്നേ പറഞ്ഞിട്ടുണ്ടായിരുന്നു, നല്ലൊരു ഷാമ്പു ഇട്ട് എഫക്റ്റ് കിട്ടാനും അതുപോലെ തന്നെ മുടി നല്ല ഉള്ളോട് കൂടിയിട്ട് കിടക്കാനൊക്കെ ആയിട്ട് ഹെൽപ്പ് ചെയ്യുന്നതാണ് കേട്ടോ ഈ ഒരു പാക്ക് എന്ന് പറയുന്നത്. ഇപ്പോൾ നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയാം എൻ്റെ ഹെയർ അത്യാവശ്യം നല്ല രീതിയിൽ ഉള്ളോട് കൂടിയാണ് കിടക്കുന്നത്. അപ്പോൾ ഈ ഒരു പാക്ക് ഇട്ടതിന് ശേഷമുള്ള റിസൾട്ട് എങ്ങനെയാണെന്നുള്ളത് ഞാൻ അടുത്ത വീഡിയോയിൽ കാണിച്ചു തരാം കേട്ടോ. മുടി അഴിച്ചിട്ടിട്ട് തന്നെ കാണിച്ചു തരാം. നല്ല റിസൾട്ടാണ്. അപ്പോൾ നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവും. അപ്പോൾ ഈ ഒരു വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്നവർ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതാണ് കാണുന്നുണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. കാരണം ഇനി വരുന്ന വീഡിയോസൊക്കെ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിരിക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇപ്പോൾ തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഒട്ടും പൈസ ചിലവില്ലാത്ത കാര്യമല്ലേ. അപ്പം നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം. പിന്നെ ഒരു അഞ്ച് ഏഴോ എട്ടോ മിനിറ്റൊക്കെ ആയിരിക്കും നമ്മുടെ വീഡിയോ ഉണ്ടായിരിക്കുന്നത്. അപ്പോൾ മാക്സിമം അതൊക്കെ ഒന്ന് കണ്ടു നോക്കാം. നിങ്ങളുടെ ലൈഫിൽ ഒരു എട്ട് മിനിറ്റൊക്കെ വെറുതെ ഞങ്ങൾ എനിക്ക് വേണ്ടിയിട്ടും കൂടി ഒന്ന് സ്പെൻഡ് ചെയ്യാം കേട്ടോ. അപ്പോൾ അത്ര തന്നെ ഉള്ളൂ. അപ്പോൾ തീർച്ചയായിട്ടും എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഞാനിതൊരു മാക്സിമം പതിനഞ്ച് ഇരുപത് മിനിറ്റൊക്കെയാണ് കേട്ടോ വെക്കുന്നത്. അതിന് ശേഷം ഞാൻ ഹെയർ വാഷ് ചെയ്ത് കളയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇത് ഞാൻ ഹെയർ കട്ട് ചെയ്തതിന് ശേഷമുള്ള വീഡിയോ ആണ് കേട്ടോ കാണിക്കുന്നത്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനോ കസിൻസിനോ ആർക്കെങ്കിലും ഇതുപോലത്തെ ഹെയർ പ്രോബ്ലംസ് ഒക്കെ ഉണ്ടെങ്കിൽ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. മാക്സിമം സപ്പോർട്ട് ചെയ്യാനായിട്ട് നോക്കുക. ചലഞ്ചിൽ പങ്കെടുക്കാൻ താല്പര്യമുള്ളവർ പങ്കെടുക്കുക കേട്ടോ. പിന്നെ ആഴ്ചയിൽ ഒന്നോ രണ്ടോ തവണ അപ്ലൈ ചെയ്ത് കൊടുക്കുക. ഹെയർ ഗ്രോത്ത് ചലഞ്ചസ് ചെയ്യുന്നവരാണെങ്കിൽ ഒറ്റ തവണ മാത്രം, ആഴ്ചയിൽ ഒരു തവണ ട്രൈ ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. മുടിയുടെ ഈ ഒരു പാക്കിൻ്റെ റിസൾട്ട് ഞാൻ അടുത്ത ദിവസം കാണിക്കുന്നതാണ്. അപ്പോൾ അത്ര തന്നെയുള്ളൂ. ഇതുവരെ കാണാൻ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് വിട്ടു പോകല്ലേ. അപ്പോൾ ഇതുപോലെ ഒരുപാട് യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോസൊക്കെ ആയിട്ട് ഇനി ഞാൻ വരുന്നതാണ്. അപ്പോൾ അത്ര തന്നെയുള്ളൂ. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thank you for watching.